അപ്പോൾ ഇപ്പം നമ്മുടെ ചട്ടമ്പി നടനെ കുറിച്ച് പറഞ്ഞ സാഹചര്യത്തിൽ ഒരു കൾട്ട് ക്യാരക്ടറായി മാറിയ ദശമൂലം ദാമു എന്ന് പറയുന്ന ക്യാരക്ടർ അത് അവതരിപ്പിച്ച സുരാജ് വെഞ്ഞാറമൂട് ഇപ്പോൾ shafi സാറിനെ ഓർക്കുന്നു.
shafi സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് Mayavi എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. ഷൂട്ടിംഗ് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ചാൻസ് ചോദിച്ചിട്ട് അവിടെ എത്തുന്നത്. അന്ന് shafi സാറും റാഫി സാറും എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും അന്ന് തുടങ്ങിയൊരു ബന്ധമുണ്ട്. എന്നിട്ട് ഈ ലൊക്കേഷനിലൊക്കെ നമ്മുടെ സീൻ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ, ഞാനീ തുടക്കക്കാരനല്ലേ, ഞാനൊന്ന് ദൂരെയൊക്കെ മാറി നിൽക്കുക, എനിക്കിത് എന്താണ് ഇതിൻ്റെ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ shafi സാർ ഇങ്ങനെ ദൂരെ മാറിയിരുന്ന് എന്നെ നോക്കും. നോക്കിയിട്ട് ഒരു തുടക്കക്കാരനായിട്ടും shafi സാറ് നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് സുരാജ് ഇങ്ങനെ മാറിയിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളിയോടൊപ്പം അതുപോലെ തന്നെ നമ്മൾ സ്ക്രീനിൽ കണ്ട് കൈയടിക്കുന്ന നമ്മുടെ മമ്മൂക്ക, മറ്റ് പ്രിയപ്പെട്ട താരങ്ങളെല്ലാവർക്കും ഒപ്പം എന്നെ ഇരുത്തുകയും എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത ഒരു സംവിധായകനാണ് shafi സാറ്. ഇപ്പോൾ ഒരു സീൻ എടുത്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ആ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് സുരാജെ ഇവിടെ നമുക്ക് എന്തൊക്കെ ഇതിൽ ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞു തരികയും ഒരു നടനെന്ന രീതിയിൽ എന്നെ ഒരുപാട് മോൾഡ് ചെയ്ത ഒരു സംവിധായകനാണ് shafi സാറ്. ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ടുള്ള ഒരു ബന്ധമാണ് അത്. ഡയറക്ടർ ആക്ടർ ഉള്ള ബന്ധമല്ല, അതിനേക്കാൾ അപ്പുറമായിട്ട് ഫാമിലി പരമായിട്ടും ബന്ധമുള്ള ആളായിരുന്നു. ദശമൂലം ദാമു എന്ന ടാഗ് ലൈൻ എനിക്ക് സമ്മാനിച്ച shafi സാറാണ്. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒരു ജ്യേഷ്ഠ സഹോദരനെയാണ് നഷ്ടപ്പെട്ടത്.
എഴുത്തിലിരിക്കുന്നു, അല്ലെങ്കിൽ കൗണ്ടർ പറയുന്നു, നർമ്മം കൃത്യമായി അടയാളപ്പെടുത്തുന്നു എന്നൊക്കെ ഒപ്പം തന്നെ as a director Shafi sir ഒരു ഉഗ്രൻ ടെക്നീഷ്യനും കൂടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമ എടുക്കുന്ന രീതികളും വളരെ, നമ്മൾ ഈ തമാശയെക്കുറിച്ച് പറയുന്നതുകൊണ്ടും ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ എപ്പോഴും അതിങ്ങനെ പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അധികം ശ്രദ്ധിക്കാതെ വിടുന്നൊരു സ്ഥലമാണ് shafi സാറിൻ്റെ ഒരു ഡയറക്ടോറിയൽ കാലിബർ എന്ന് പറയുന്നത്. ഞാൻ അദ്ദേഹം ചെയ്ത പല പടങ്ങളിലെയും സീനുകളും ഇപ്പം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഒന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, shafi സാറ് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പാസിങ്ങും പരിപാടികളുണ്ടല്ലോ. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ എത്രയോ പടങ്ങൾ ഈ ചട്ടമ്പിനാട് ഉൾപ്പെടെ ഈ Marykkundoru Kunjaadu ഉൾപ്പെടെയൊക്കെ ചില ചില പാസിങ്ങുകൾ അതിൻ്റെ ദൂരം അകലങ്ങളൊക്കെ വെക്കുന്നതിലൊക്കെ ഇപ്പോൾ കാറ് നിർത്തിയിട്ടിട്ട് ഇന്നസെൻ്റ് ഏട്ടനും ആയിട്ട് ഒരു സംസാരിക്കുന്ന ഒരു സീനുണ്ട് ഈ ഈ പടത്തിൽ, Marykkundoru Kunjaadu എന്ന് പറയുന്ന സിനിമയിൽ ഒരു കാറ് മുകളിൽ നിർത്തിയിട്ട് ഒരു പുൽക്കറ്റയായിട്ട് ആ സമയത്ത് ഒരു സ്ത്രീ പാസ് ചെയ്ത് പോകുന്ന ഡയലോഗിനനുസരിച്ച് അകലം വെക്കുന്നു. അങ്ങനെയുള്ള എത്ര പടങ്ങളിലൊക്കെ ആയിരിക്കും അസിസ്റ്റൻ്റായിട്ട് നിന്നിട്ടുള്ളത് ഏതാണ്ട് shafi സാറ്? എനിക്കൊന്ന് ഒരു പത്ത് പതിനഞ്ച് പടമെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടാവൂലേ?
അതെ, രാജസേന സാറിൻ്റെ കൂടെ ആയിരുന്നു.
രാജസ്ഥാൻ്റെ
പടത്തിലായിരുന്നു.
ആദ്യത്തെ കൺമണി എന്ന് പറയുന്ന പടം ഹിറ്റ് പടമാണ്.
ആദ്യം അതെ. ഉം.
അതിലാണ് പുതുക്കോട്ടയിലെ പുതുമണവാളൻ, ആ, റാഫി മെക്കാർട്ടിൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പടം.
അതെ, അതിൻ്റെ അകത്തുണ്ട്.
അതിൽ
സിദ്ദിഖ് സിദ്ദിഖിയുടെ കൂടെ.
സിദ്ദിഖയുടെ ആ, ഹിറ്റ്ലർ എന്ന് പറയുന്ന സിനിമയിൽ നിന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
ആ അല്ലേ? ആ ആ
ആ, ഫ്രണ്ട്സിലും ഒക്കെ സിദ്ദിഖയുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടിട്ടുള്ളത്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സൂപ്പർമാൻ എന്ന് പറയുന്ന പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് ഒരു പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്രയും ഈ ഡയറക്ടർ എന്നുള്ള രീതിയിലും ഇത് ചെ- ഒരു കഴിവെടുത്തു. പിന്നെ മ്യൂസിക് സെൻസ് എങ്ങനെയുണ്ടായിരുന്നു shafi സാറിന്?
അയ്യോ, നല്ല മ്യൂസിക് സെൻസ്. കാരണം കുറേ റെഫറൻസ് shafi പറയും ഇങ്ങനെ ഇന്ന പാട്ട്, പഴയ ഹിന്ദി പാട്ടുകളുടെയും അതുപോലെ തന്നെ പല പാട്ടുകളും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇന്ന പാട്ട് അത്യാവശ്യം പാടുകയും ചെയ്യും shafi. പാടി ഇങ്ങനെ ആ
ഷാഫിയുടെ വൈഫിൻ്റെ ഫാദർ വലിയ പാട്ടുകാരനല്ലേ?
ആ
മ്യൂസിക് ഡയറക്ടറും കൂടെ ആയിരുന്നു.
മ്യൂസിക് ഡയറക്ടറാണ്, പാട്ടുകാരനല്ല, മ്യൂസിക് ഡയറക്ടറാണ്.
ഓ
ആ സിനിമയിലെ കൊടു ഇത് കൊടുത്തിട്ടുണ്ട്, ട്യൂൺ കൊടുത്തിട്ടുണ്ട് പുള്ളി.
അപ്പം അത്യാവശ്യം ആ, പാട്ട് ഇങ്ങനെ പാടും പുള്ളി.
ആ.
എന്നിട്ട് ആ ട്യൂണൊക്കെ ഇങ്ങനെ. ആ, പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, വേറെ പടത്തിന് ഉപയോഗിക്കാതെ വിട്ടുപോകുന്ന ചില മ്യൂസിക് ഉണ്ടല്ലോ, അത് അവർ പറയും ഇന്ന പടത്തിന് ഇങ്ങനെ വെനി ഒക്കെ പറയും, ഇങ്ങനെ കഴിഞ്ഞ പടത്തിന് ഞങ്ങൾ ഒരു പടം പാട്ട് ചെയ്തിരുന്നു, പക്ഷെ അത് സിനിമയിൽ ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞ് കാഷ്വലായിട്ട് പറഞ്ഞ പോയ കാര്യങ്ങൾ പിന്നീട് നമ്മൾ കമ്പോസിങ്ങിന് ഇരിക്കുമ്പോൾ ഓർത്തിട്ട് shafi പറയും, അന്ന് ഒരു സംഭവം പറഞ്ഞില്ല, ഒരു ട്യൂൺ ഇങ്ങനെ നിങ്ങൾ ഉപയോഗിച്ചില്ലെന്ന്, നല്ല ട്യൂണായിരുന്നല്ലോ, അതെങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് രണ്ടാമത് അവരെ കൊണ്ട് ചോദിപ്പിച്ചിട്ട് അത് എടുത്തിട്ടുണ്ട്.
ഓ
അത് ഏത് പാട്ടാണെന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ ഈ പാട്ടിൻ്റെ കാര്യത്തിൽ നല്ല ഓർമ്മയാണ് എല്ലാ കാര്യങ്ങളിലും.
നമ്മൾ ആദ്യത്തെ പടം One Man Show എടുത്താലും നല്ല പാട്ടും ഗ്രൂപ്പ് ഡാൻസുകളും ഒക്കെ ഉണ്ട്. കല്യാണരാമൻ എടുത്താൽ നല്ല പാട്ടും ഗ്രൂപ്പ് ഡാൻസുകളുണ്ട്.
അതെ അതെ,
Pulival Kalyanam എടുത്താലും ഗുജറാത്തി കാൽത്തളയും Thommanum Makkalum എന്ന് പറയുന്നതിനകത്ത്, Mayavi യില്, Chocolate ഇല്, എല്ലാ സിനിമകളിലും വളരെ ജനകീയമായിട്ടുള്ളൊരു ഒരു പ്ലേലിസ്റ്റുള്ള പാട്ടാണ്.
മ്യൂസിക് സെൻസുള്ള ആളാണ്. അതെ അതെ.
അതും ആ ഒരു മ്യൂസിക് സെൻസുള്ള ഡയറക്ടർക്ക് മാത്രമേ അത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പാട്ടിൻ്റെ കാര്യത്തിൽ വളരെ കളർഫുള്ളായിട്ടുള്ള പാട്ടുകൾ.